കോഴിക്കോട് നാദാപുരത്ത് വിദ്യാർത്ഥികളെയും കൊണ്ട് ജീപ്പ് ഡ്രൈവറുടെ അപകടയാത്ര. കല്ലാച്ചി മേഖലയിൽ വെള്ളത്തിൽ മുങ്ങിയ റോഡിലൂടെ കുട്ടികളെ കുത്തി നിറച്ച് ജീപ്പ് ഓടിക്കുകയായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇതിൽ എന്താണ് ഇപ്പോൾ നടപടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇത്രയധികം കുട്ടികളെ കുത്തി നിറച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സാഹസിക യാത്രയ്ക്ക് ഡ്രൈവറെ കൊണ്ട് അങ്ങനെ ഒരു കൃത്യം ചെയ്യിപ്പിച്ചത് എന്താണ്? വിശദാംശങ്ങൾ എന്താണ്?
അനുജ, വളരെ അപകടകരമായ യാത്ര എന്ന് തന്നെ ഒറ്റ വാക്കിൽ പറയാം. അത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. ഏതാണ്ട് ആ ജീപ്പിന്റെ പകുതി ഭാഗത്തോളം ആ റോഡിൽ വെള്ളമുണ്ട്. ആ റോഡിലൂടെയാണ് കുട്ടികളുമായി, നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് LP സ്കൂളിലെ കുട്ടികളടക്കം ആ ജീപ്പിനകത്തുണ്ട്. ആ ജീപ്പിനകത്ത് ആ കുട്ടികളെയും കൊണ്ട് കാണാൻ കഴിയാത്ത റോഡിലൂടെ, അത്രത്തോളം വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളമുള്ള റോഡിലൂടെയാണ് ഈ ജീപ്പ് മുന്നോട്ട് പോകുന്നത്. മുൻപിൽ വല്ല കുഴിയുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങളുണ്ടോ എന്ന് ഈ ഡ്രൈവർക്ക് മനസ്സിലാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. ക്ഷമിക്കണം, അത്തരത്തിലുള്ളൊരു റോഡിലൂടെയാണ് ഈ കുട്ടികളുമായി ഈ ജീപ്പ് ഡ്രൈവർ യാത്ര നടത്തുന്നത്. നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് ചാലപ്പുറം CCUP സ്കൂളിലെ കുട്ടികളുമായാണ് ഈ ജീപ്പിന്റെ യാത്ര. ഇന്ന് ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ തന്നെ പല പ്രദേശങ്ങളിലും മഴയുണ്ട്. ആ മഴയും കൂടി പരിഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ മഴ കണക്കിലെടുക്കാതെയാണ് പലപ്പോഴും സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്നത്. ആ തരത്തിലുള്ളൊരു യാത്രയായി തന്നെ നമുക്കിതിനെ വിലയിരുത്താം. പക്ഷേ ഏറെ അപകടകരമാണ് ഈ യാത്ര എന്ന് പറയാതെ വയ്യ. നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് ഇത് ഈ രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ ഒരു വാഹനമാണ്. ഏതെങ്കിലും തരത്തിൽ സ്കൂൾ ഏർപ്പെടുത്തിയ ഒരു വാഹനമല്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം കുട്ടികളുമായി സഞ്ചരിക്കുന്ന ജീപ്പാണ്. ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കുമെന്ന് കരുതുന്നു. ആ രീതിയിൽ ഏതെങ്കിലും പരാതികൾ പോയിട്ടുണ്ടോ, ഇനി അഥവാ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാര്യവും നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അനുജ,
നാദാപുരത്ത് നിന്നുള്ള കാഴ്ചയാണിത്. വിദ്യാർത്ഥികളെയും കൊണ്ട് ജീപ്പ് ഡ്രൈവറുടെ അപകടയാത്ര. വെള്ളം കുത്തിയൊലിച്ചൊഴുകുന്ന സമയത്താണ് കല്ലാച്ചി മേഖലയിൽ വെള്ളത്തിൽ മുങ്ങിയ റോഡിലൂടെ കുട്ടികളെ കുത്തി നിറച്ചുകൊണ്ട് ജീപ്പ് ഓടിച്ചത്. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.